സ്ത്രീസുരക്ഷ പെൻഷൻ അർഹതാ മാനദണ്ഡം പുറത്തിറക്കി. സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട പൊതു മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ച് സർക്കാർ ഉത്തരവിറക്കി. സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവുമായ സുരക്ഷ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് 1000 രൂപ പെൻഷൻ സർക്കാർ പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിരവധി ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ ഏറെ ജനശ്രദ്ധ ആകർഷിച്ച പ്രഖ്യാപനമായിരുന്നു 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ നൽകുമെന്നത്. ഇപ്പോൾ സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട പൊതു മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ച് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. അപേക്ഷകർ മറ്റ് ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടാത്തവരായിരിക്കണം. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ ഉൾപ്പെടുന്നവരും ആയിരിക്കണമെന്നാണ് മാനദണ്ഡം. ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത്. സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീ വിഭാഗങ്ങൾക്ക് ജീവിതാധാരം നൽകുന്ന വലിയൊരു നീക്കമായി ഈ പദ്ധതി വിലയിരുത്തപ്പെടുന്നത്.